പ്രശസ്ത കലാസ്വാദക കൂട്ടായ്മയായ പാലക്കാട് സ്വരലയ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ദേശീയ നൃത്ത സംഗീതോത്സവം സ്വരലയ സമന്വയത്തിന് തുടക്കമായി. സ്വരലയയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി കലാമണ്ഡലം കൽപ്പിത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. 11 ദിവസം നീണ്ടു നിൽക്കുന്ന സ്വരലയ സൂര്യ നൃത്ത സംഗീതോത്സവത്തിൽ പ്രഗത്ഭരായ കലാകാരന്മാരുടെ 30 പരിപാടികളാണ് അരങ്ങേറുക.
സ്വരലയയുടെ രജത ജൂബിലി വാർഷികത്തോടനുബന്ധിച്ചാണ് സ്വരലയ സമന്വയം എന്ന പേരിൽ ദേശീയ നൃത്ത സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത്. പാലക്കാട് രാപ്പാടി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കലാമണ്ഡലം കൽപ്പിത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കലാരംഗത്ത് നിരന്തരമായ ഇടപെടലിലൂടെ സാംസ്കാരിക പ്രതിരോധമാണ് സ്വരലയ തീർക്കുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മനുഷ്യനെ മനസ്സിലാക്കാനും മാനവികത എന്ന ഘടകത്തെ ഉയർത്തിപ്പിടിക്കുവാനും മനുഷ്യനെ അന്യോന്യം സ്നേഹത്തോടെ മനസ്സിലാക്കുവാനും മറ്റ് സങ്കുചിത ചിന്തകൾക്ക് അതീതമായി മനുഷ്യനെ ചിന്തിപ്പിക്കുവാനും പ്രേരിപ്പിക്കുന്ന ഒന്നായിട്ടാണ്. അത് 25 വർഷം പൂർത്തിയാക്കിയ സ്വരലയയ്ക്ക് എല്ലാ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, കലാമണ്ഡലം ശിവൻ നമ്പൂതിരി, ചലച്ചിത്ര ഗാനരചയിതാക്കളായ ഷിബു ചക്രവർത്തി, ബി കെ ഹരിനാരായണൻ, സംഗീത സംവിധായകരായ ബിജിപാൽ, രജിൻ രാജ്, കൈരളി TV marketing വിഭാഗം general manager B Sunil, Swaralaya president N N Krishnadas, secretary T R Ajayan എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് ലൈരാഗമ എന്ന പേരിൽ സംഗീത സന്ധ്യയും അരങ്ങേറി. വരും ദിവസങ്ങളിൽ കർണാടക സംഗീത കച്ചേരി, വീണ കച്ചേരി, വയലിൻ ദ്വയ കച്ചേരി, ഹിന്ദുസ്ഥാനി കച്ചേരി, സൂഫി ഗസൽ സംഗീതം, ജനകീയ സംഗീതം, സംഗീത നിശ എന്നിവയും സംഗീതോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറും. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഒഡീസി, കഥക്, സമകാലിക നൃത്തം, നൃത്ത നാടകങ്ങൾ എന്നിവയും വിവിധ കലാകാരന്മാർ അവതരിപ്പിക്കും. 11 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ മന്ത്രിമാരായ M B Rajesh, V N Vasavan, P Rajeev, P A Muhammad Riyas, Saji Cherian, K Krishnankutty എന്നിവരും പങ്കെടുക്കും. കൈരളി ന്യൂസ്, പാലക്കാട്.